ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പൂരം കൊടിയേറുകയാണ്. മകരമാസം ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ നമ്മൾ പൂരാഘോഷത്തിന് തിരക്കിലായിരിക്കും. ഇതാണ് നമ്മുടെ കാവും പരിസരവും. ഇത് നമ്മുടെ
ഹായ്.
അപ്പോൾ എല്ലാവരും ചേർന്ന് കൊടിമരം സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ്.
തകിട തകിട തക തകിട തകിട തക തകിട തകിട തക താളം തകിട തകിട തക തകിട തകിട തക തകിട തകിട തക താളം. അകലയായി ഇരുളലകൾ അകലയായി വരികയായി കതിരൊളികൾ അരികിലായി ഉണരും കരകണി കാൺമത് നവലോത്സവരംഗം വന്നത്.
പൂരം കൊടിയേറ്റത്തിന് ശേഷം അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ തൊഴുകാനുള്ള തിരക്കിനേക്കാൾ കൂടുതൽ കഞ്ഞി വാങ്ങാനുള്ള തിരക്കായിരുന്നു. അവസാനം എനിക്കും കിട്ടി കുറച്ച് കഞ്ഞിയും പുഴുക്കും അച്ചാറും. ഞങ്ങളെല്ലാവരും കൂടി അതെവിടെയെങ്കിലും ഒന്നിരുന്ന് കഴിക്കാനുള്ള തിരക്കിലാണ്. കഞ്ഞി നല്ല ചൂടായിരുന്നു, പെട്ടെന്നൊന്നും കഴിക്കാൻ പറ്റില്ല. അങ്ങനെ അവസാനം കഴിച്ചു തീർത്ത് പാത്രം കഴുകാൻ ചെന്നപ്പോൾ അവിടെ അതിലും കൂടുതൽ തിരക്കുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് വന്നപ്പോഴേക്കും തായമ്പക ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അമ്മമ്മമാരൊക്കെ മുന്നിൽ തന്നെ സീറ്റ് പിടിച്ചിട്ടുണ്ട്. തായമ്പകയ്ക്ക് ശേഷം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ, വലത്ത് എന്ന് പറയും. അതായത് ഭഗവതിയുടെ തിടമ്പെഴുന്നള്ളിച്ച് മൂന്ന് പ്രാവശ്യം വെളിച്ചപ്പാടും ചെണ്ടയെല്ലാമായിട്ട് അമ്പലത്തിൻ്റെ മൂന്ന് വലം വയ്ക്കും. അതിനുശേഷം ഇങ്ങനെ ഒരു ഭഗവതിയുടെ ഒരു ഭഗവതി വെളിച്ചപ്പാടിൻ്റെ ദേഹത്ത് പ്രവേശിച്ചു എന്നൊക്കെയാണ് പറയുക. നമുക്കതിൻ്റെ സത്യാവസ്ഥയൊന്നും അറിയില്ല കേട്ടോ. അതിനുശേഷം അവരിങ്ങനെ കലി പൂണ്ട് വാളെടുത്ത് വെട്ടും. അത് കാണുമ്പോഴേ നമുക്ക് പേടിയാവും. അപ്പോൾ ആ വലിയ വെളിച്ചപ്പാട് കുറച്ച് കഴിയുമ്പോൾ കാണാം നിങ്ങൾക്ക്, കലി പൂണ്ട് വാളെടുത്ത് നെറുകയിലിങ്ങനെ വെട്ടുന്നത് കാണാം. ചോരയൊക്കെ ഒഴുകി അപ്പോഴേക്കും എല്ലാവരും കൂടി ചേർന്ന് പിടിച്ചു നിർത്തും. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കലി പൂണ്ട് പിടിച്ചാൽ കിട്ടില്ല എന്നൊക്കെയാണ് പറയുക. അങ്ങനെ ഇന്നത്തെ പരിപാടികളെല്ലാം ഇന്നത്തോടു കൂടി അവസാനിച്ചു.
ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. അതാ സാധനം. തല വെട്ടി, തല വെട്ടി.
ഇന്നത്തോടു കൂടിയല്ല, ഇതോടുകൂടി അവസാനിച്ചു. അതിനുശേഷം ഞങ്ങളെല്ലാവരും പതിയെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.